ചിലർ എത്ര മരുന്ന് കഴിച്ചാലും ആ അസുഖം നമ്മളെ വിടാതെ പിടികൂടുന്ന അവസ്ഥയും ഉണ്ടാകാറുണ്ട്. അവർ ഭയങ്കര സ്ട്രെസ്സിലായിരുന്നു, അല്ലെങ്കിൽ ഇമോഷൻസ് സപ്രസ് ചെയ്തിട്ടാണ് പ്രഷർ കൂടുന്നത്. ഹലോ ഡിയേഴ്സ്, ഇന്നത്തെ കാലത്ത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യം, നിരവധി രോഗങ്ങൾ നമുക്ക് പിടിപെടാറുണ്ട് അല്ലേ? ഒരുപാട് പേര് ഹെൽത്ത് ചലഞ്ചുമായിട്ടാണ് മുന്നോട്ട് പോകുന്നത്. പലപ്പോഴും നമ്മൾ ട്രീറ്റ്മെൻറ്റുകൾ എടുക്കുന്നു, മരുന്ന് കഴിക്കുന്ന സമയം അസുഖം മാറുന്നു, വീണ്ടും അത് റിപ്പീറ്റ് ചെയ്യുന്നു. ചിലർ എത്ര മരുന്ന് കഴിച്ചാലും ആ അസുഖം നമ്മളെ വിടാതെ പിടികൂടുന്ന അവസ്ഥയും ഉണ്ടാകാറുണ്ട്. ഇത് ഇന്നത്തെ നിത്യ കാഴ്ചയാണ്. പക്ഷേ ഈ അസുഖങ്ങൾക്ക് പിന്നിലുള്ള യഥാർത്ഥ കാരണം എന്താണെന്ന് എപ്പോഴെങ്കിലും നമ്മൾ ചിന്തിച്ചിട്ടുണ്ടോ? അതിൻ്റെ പുറകെ നമ്മൾ പോയിട്ടുണ്ടോ? ശരിക്കും ഓരോ രോഗങ്ങളുടെ പിന്നിലും ഒരു ഇമോഷൻസ് അടങ്ങിയിട്ടുണ്ടെന്ന് കുറേയെങ്കിലും നമുക്കറിയാം. ഇപ്പൊ ഹാർട്ടിന് പ്രോബ്ലമായിട്ട് വരുന്ന ആൾക്കാർ, അതുപോലെയുള്ള ആളുകൾ അങ്ങനെ വരുമ്പോൾ തന്നെ നമ്മൾ പറയാറുള്ളൊരു കാര്യം, അവർ ഭയങ്കര സ്ട്രെസ്സിലായിരുന്നു, അല്ലെങ്കിൽ ഇമോഷൻസ് സപ്രസ് ചെയ്തിട്ടാണ് പ്രഷർ കൂടുന്നത്, ഇങ്ങനെ കുറേ കാര്യങ്ങൾ നമ്മൾ പറയാറുണ്ട്, കേൾക്കാറുണ്ട്. അതുപോലെ തന്നെയാണ് നമ്മുടെ സ്കിന്നിൽ ഉണ്ടാകുന്ന ചില ചില രോഗങ്ങൾ, വിട്ടുമാറാത്ത ഏത് രോഗങ്ങളാണെങ്കിലും എന്തൊക്കെ ട്രീറ്റ്മെന്റ് ചെയ്തിട്ടും അത് പൂർണ്ണമായിട്ട് നമ്മളിൽ നിന്ന് വിട്ടുമാറുന്നില്ല എങ്കിൽ തീർച്ചയായിട്ടും അതിൻ്റെ പിന്നിലൊരു ഹിഡൻ ഇമോഷൻ ഒളിഞ്ഞിരിക്കുന്നുണ്ട് എന്നുള്ളത് ഉറപ്പാണ്. ഒരു ഇമോഷൻസ് ഒന്നും അല്ലായിരിക്കും, ഒരുപാട് ഇമോഷൻസ് കാണാം. സാധാരണ നമ്മുടെ ഉള്ളിൽ നമ്മൾ സൂക്ഷിച്ചു വെക്കാറുള്ള ഇമോഷൻസിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് ആങ്കർ, അതുപോലെ റിവഞ്ച്, അതുപോലെ റിസെന്റ്മെന്റ്. കാരണം നമുക്ക് പലപ്പോഴും ദേഷ്യപ്പെടാൻ പറ്റാത്ത അവസ്ഥകൾ ഒരുപാടുണ്ടായിട്ടുണ്ട്. ഈ എക്സ്പ്രസ് ചെയ്യാൻ പറ്റാത്ത ആങ്കർ പിന്നെ നമ്മളെ കൊണ്ടെത്തിക്കുന്നതിൽ എവിടേക്കാണ്? റിവഞ്ചിലേക്കാണ്. അതുപോലെ നമ്മൾ ഉള്ളിൽ സൂക്ഷിക്കാറുള്ള ഒരു കാര്യമാണ് നീരസം എന്ന് പറയുന്നത്. ഇങ്ങനെ നമുക്ക് അനുകൂലമല്ലാത്ത കുറേ ഇമോഷൻസ് നമ്മളിങ്ങനെ ഹോൾഡ് ചെയ്ത് ഹോൾഡ് ചെയ്ത് പോകുമ്പോൾ ചില രോഗങ്ങൾ നമ്മളെ വിട്ടുമാറില്ല. പക്ഷെ നമ്മൾ ആ ഇമോഷൻസിനെ റിലീസ് ചെയ്യുകയും ഹീൽ ചെയ്യുകയും ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു കാര്യമുണ്ട്. ആ അസുഖം കുറഞ്ഞു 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 വരികയും ക്രമേണ അതിൽ നിന്ന് പൂർണ്ണമായിട്ട് ആ ആളുകളും മോചിതരാവുകയും ചെയ്യുന്നുണ്ട്. അതിൽ നിന്ന് അവർക്കൊരു മോചനം കിട്ടുന്നുണ്ട്. ഒരുപാട് ആളുകളെ ഞാൻ അങ്ങനെ കണ്ടിട്ടുണ്ട്. എൻ്റെ ഹീലിംഗ് പ്രോസസ്സിലേക്ക് കടന്നു വന്നിട്ടുള്ള വ്യക്തികളിൽ പലരിലും ഈ ഒരു ലക്ഷണം കണ്ടിട്ടുണ്ട്. വളരെ ഹെൽത്ത് ചലഞ്ചായിട്ട് പോകുന്ന ഒരു പേഴ്സൺ എൻ്റെ അടുത്ത് വന്നിട്ടുണ്ടായിരുന്നു ഹീലിങ്ങിനായിട്ട്.
അപ്പോൾ ശരിക്കും ആ അസുഖം എന്തുകൊണ്ടാണെന്നുള്ളത് അവർക്കും മനസ്സിലായില്ല. അവർ വളരെ നാളുകളായിട്ട് ഈ ഒരു അസുഖത്തിനെ കൊണ്ട് നടക്കുമായിരുന്നു. അപ്പൊ അതൊരു പാരമ്പര്യമായിട്ട് വന്ന അസുഖമായിരുന്നു എന്നൊക്കെ അതിനെക്കുറിച്ച് ചിന്തിച്ചിരുന്നു. പക്ഷെ ഹീലിംഗിലേക്ക് കടന്നപ്പോഴാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റിയത്, ശരിക്കും ആ രോഗത്തിന്റെ ബേസിക്, ആ ഒരു അവർ നേരിട്ട ആ ഹെൽത്ത് ഇഷ്യൂവിന്റെ ബേസിക് റീസൺ എന്ന് പറയുന്നത് അവർ ഹോൾഡ് ചെയ്തിരുന്ന ഇമോഷൻസ് ആയിരുന്നു. അത് പ്രത്യേകിച്ചും ആങ്കർ, ഡിസപ്പോയിൻമെന്റ്, ഇൻസെക്യൂരിറ്റി. ഈ ഇൻസെക്യൂരിറ്റി എന്നൊക്കെ പറയുന്ന ആ ഇൻസെക്യൂർ ഇമോഷൻ എന്ന് പറയുന്നത് ഭയങ്കര ചലഞ്ചഡ് ആയിട്ടുള്ളതാണ്. നമുക്ക് ലൈഫിൽ ഏറ്റവും വേണ്ട ഒരു ഇമോഷൻ എന്ന് പറയുന്നത് നമ്മൾ സേഫാണ്, പ്രൊട്ടക്റ്റഡ് ആണ്, സെക്യൂർ ആണ് എന്നുള്ളതാണ്. അവിടെ ചലഞ്ചസ് വന്നാൽ അത് നമ്മളെ പല തരത്തിലാണ് ബാധിക്കുന്നത്. ആ ഒരു ഇൻസെക്യൂരിറ്റി, ഇൻസെക്യൂർ ആണ് എന്നുള്ളത് മറയ്ക്കാൻ വേണ്ടിയിട്ടാണ് ശരിക്കും അവർക്ക് ആ ഒരു ഹെൽത്ത് ഇഷ്യൂ, ആ ഒരു ഹെൽത്ത് ചലഞ്ച് വന്നത്. അവർ സെക്യൂർ ആണ്, പ്രൊട്ടക്റ്റഡ് ആണെന്ന് അവരെ സംരക്ഷിക്കുന്നത് പോലെയായിരുന്നു ആ ഒരു ഹെൽത്ത് ഇഷ്യൂ വന്നത്. പക്ഷെ ഹീലിങ്ങിലൂടെ കടന്നുപോയപ്പോൾ അതിനൊരുപാട് വ്യത്യാസം വന്നു, അത് കുറഞ്ഞു. വലിയ ചലഞ്ചുകളില്ലാതെ വളരെ സേഫായിട്ട് അവർക്ക് മുന്നോട്ട് പോകാൻ പറ്റുന്ന ഒരവസ്ഥയിലേക്ക് ആ ഹീലിംഗ് പ്രോസസ്സിലൂടെ അവരെ എത്തിക്കാൻ കഴിഞ്ഞു. അപ്പൊ ഫസ്റ്റ് നമുക്കറിയില്ല ഇന്ന ഇമോഷൻസ് ഹോൾഡ് ചെയ്തിട്ടാണ് ഇവരിങ്ങനെ ഈ ഒരു അസുഖമായിട്ട്, ഈ ഒരു ചലഞ്ചായിട്ട് മുന്നോട്ട് പോകുന്നതെന്ന് നമുക്ക് മനസ്സിലാവില്ല. പക്ഷെ പല കാര്യങ്ങളും അവരുമായിട്ട് ഡിസ്കസ് ചെയ്യുകയും സംസാരിക്കുകയൊക്കെ ചെയ്യുമ്പോഴാണ് അവരുടെ ഉള്ളിലുള്ള ഇമോഷൻസിനെ തിരിച്ചറിയാൻ കഴിയുമ്പോഴാണ് നമുക്ക് മനസ്സിലാവുന്നത് അവരനുഭവിക്കുന്ന ഹെൽത്ത് ചലഞ്ച് അല്ലെങ്കിൽ ഹെൽത്ത് ഇഷ്യൂവിന്റെ പിന്നിൽ പ്രവർത്തിച്ചിരിക്കുന്നത് ഈ ഇമോഷൻസ് ഒക്കെയാണ്. പിന്നെ നമുക്ക് ഏറ്റവും ചെയ്യാൻ മടിയുള്ളൊരു കാര്യമാണ് ഫൊർഗീവ്നെസ്. കാരണം നമ്മൾ ഫൊർഗീവ്നെസ് പ്രാക്ടീസ് ചെയ്യുന്നതും അല്ലെങ്കിൽ ഒരാൾക്ക് ഫൊർഗീവ് കൊടുക്കുന്നതും ക്ഷമ കൊടുക്കുന്നതും ഒരാളോട് ക്ഷമിക്കുന്നതും ഒക്കെ ഇറ്റ്സ് പ്യുവറായിട്ട് അത് നമുക്ക് വേണ്ടി മാത്രമാണ്. ഇപ്പൊ നമ്മൾ ഒരാളോട് ക്ഷമിച്ചു എന്ന് പറയുമ്പോൾ അയാൾ ചെയ്ത കാര്യം ശരിയായിട്ടോ ഒന്നുമല്ല, പക്ഷെ നമുക്ക് സമാധാനപരമായ ഒരവസ്ഥയിലേക്ക് പോകുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ആ ഫൊർഗീവ്നെസ് അവർക്ക് കൊടുക്കുന്നത്, നമ്മൾ അവരോട് ക്ഷമിക്കുന്നത്. പക്ഷെ അങ്ങനെ കൊടുത്തില്ലെങ്കിൽ പറ്റുന്ന കാര്യം എന്തെന്ന് പറഞ്ഞാൽ ആങ്കർ അല്ലെങ്കിൽ എന്താണ് നമ്മളുടെ അവരെക്കുറിച്ച് നമ്മളിൽ ഉണ്ടാകുന്ന ഇമോഷൻ അത് നമ്മൾ ഹോൾഡ് ചെയ്തു പോകും. ഇതിങ്ങനെ ഒന്നിന് പുറകെ ഒന്ന് അവരെ കാണുമ്പോഴും അല്ലാത്തപ്പോഴും ഒക്കെ അവരെ കുറിച്ച് ചിന്തിക്കുമ്പോഴും ഒക്കെ ഇതിങ്ങനെ നമ്മുടെ ഉള്ളിൽ കൂടി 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 വന്നിട്ട് അത് നമുക്ക് ഹെൽത്ത് ചലഞ്ചായിട്ട് മാറും.
പല ഇമോഷൻസും നമ്മളെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നു എന്ന് നമ്മൾ കരുതും. പലതിൽ നിന്നും പല ആളുകളിൽ നിന്ന് രക്ഷപ്പെടാനായിട്ട് പല ഇമോഷൻസും നമ്മൾ മാസ്കായിട്ട് അണിയാറുണ്ട്. ചിലർക്ക് അവരുടെ ദൗർബല്യം പുറത്ത് കാണിക്കാതിരിക്കാനായിട്ട് അവര് ദേഷ്യം അഭിനയിക്കുന്നവരുണ്ട്. ചിലരുടെ സങ്കടം മറയ്ക്കാനായിട്ട് ദേഷ്യം കാണിക്കുന്നവരുണ്ട്. അപ്പൊ ആ യഥാർത്ഥ ഇമോഷൻസിനെ മറച്ചു വെക്കാൻ പോലും വേറൊരു ഇമോഷൻസ് എടുത്ത് അണിയുന്ന ആൾക്കാരുമുണ്ട്. ഇതെല്ലാം നമ്മളെ ചലഞ്ചിലേക്കും ഹെൽത്ത് ഇഷ്യൂയിലേക്കൊക്കെ കൊണ്ടുപോകും. അപ്പൊ വിട്ടുമാറാത്ത പല രോഗങ്ങൾക്കും കാരണം നമ്മൾ എത്ര മെഡിസിൻ എടുത്തിട്ടും എത്ര ട്രീറ്റ്മെന്റ് ചെയ്തിട്ടും നമുക്കതിൽ നിന്ന് മോചനം കിട്ടുന്നില്ല എങ്കിൽ നിങ്ങൾ ഉറപ്പാക്കിക്കോളൂ, ഇമോഷൻസ് നമുക്ക് അനുകൂലമല്ലാത്ത ഇമോഷൻസ് നമ്മൾ ഹോൾഡ് ചെയ്യുന്നുണ്ട്. അപ്പൊ അതിനെ ഹീൽ ചെയ്യണം, റിലീസ് ചെയ്യണം, ട്രാൻസ്ഫോം ചെയ്യണം. നമ്മുടെ ഫിസിക്കൽ വെൽബീയിങ്ങിന് ഏറ്റവും അത്യാവശ്യമായ കാര്യമാണ് ഇമോഷണൽ ഹീലിംഗ്. നമ്മുടെ ഇമോഷൻസിനെ തിരിച്ചറിഞ്ഞ് നമുക്ക് അനുകൂലമല്ലാത്ത ഇമോഷൻസിനെ ഹീൽ ചെയ്യുക എന്നുള്ളത് നമ്മുടെ ഫിസിക്കൽ വെൽബീയിങ്ങിലേക്ക് നമ്മളെ നയിക്കും. അപ്പൊ നിങ്ങളെല്ലാവരും ഫിസിക്കൽ വെൽബീയിങ് ആഗ്രഹിക്കാത്ത ആരും ഉണ്ടാവില്ല. അപ്പൊ ആ ഒരു ഫിസിക്കലായിട്ടുള്ള എല്ലാ തരത്തിലും ഉള്ള ഒരു സക്സസ്സിലേക്കും ആ ഒരു ഹെൽത്തിലേക്കും പോകാനായിട്ട് നിങ്ങളുടെ ഇമോഷൻസിനെ തിരിച്ചറിയൂ, അനുകൂലമല്ലാത്ത എല്ലാ ഇമോഷൻസിനെയും ഹീൽ ചെയ്യൂ. Thank you, thank you all, love you.